ശേഷം പല്ല് തേക്കൽ കറാഹത്താണ് എന്നാൽ എല്ലാ സമയത്തും കറാഹത്തൊന്നുമല്ല ഉറങ്ങി നീച്ചാൽ കറാഹത്തൊന്നുമില്ല ഉറങ്ങി നീച്ചാൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നവന് പല്ല് തേക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത അപ്പഴും ഉണ്ട് പക്ഷെ റമദാ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ പല്ലിയേക്കുമ്പോൾ ഒരു ഒളിമാറിയൊക്കെ വേണം പരസ്യ ഏറ്റു തേക്കരുത് മാത്രം ജനങ്ങൾ നമ്മളെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന ഒന്നും ചെയ്യാൻ പാടില്ല ഈ ചങ്ങയ്ക്ക് നോലുമ്പില്ലെന്നാവോ എന്ന് തോന്നുന്ന കാര്യമൊന്നും ചെയ്യാൻ പാടില്ല അത് സ്വകാര്യത്തിൽ ഒരാൾ പല്ലി വെച്ചു നീതിയിട്ട് കുഴപ്പമൊന്നുമില്ല ഉറങ്ങി നീച്ചാൽ ആ നാരണ തൊള്ളേറ്റ ആൾക്കാരുടെയൊക്കെ പോകുന്നു വേണ്ട അങ്ങനെ ഇടയും പറഞ്ഞിട്ടൊന്നുമില്ല അപ്പൊ നമ്മൾ വിചാരി എന്താ വെച്ചാൽ ഉറങ്ങിച്ചാലും പറ്റൂല എന്നാണ് ഇല്ല ഒരു കാരണമില്ല ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആള് ഉച്ചന്റെ ശേഷം പല്ലി വെക്കാൻ പാടില്ല കറഹത്താണ് അതേ സമയത്ത് കുറെ ആളുകളോട് സംസാരിക്കാനുള്ളതാണ് മദ്യം പറയാൻ പോവുകയാണ് പല്ലേക്കാം അല്ലെങ്കിൽ കുറെ ആളുകളോട് സംസാരിച്ചിട്ട് വായ പകർച്ചയായിട്ടുണ്ട് എന്നാൽ പല്ലേക്കാം കുഴപ്പമൊന്നുമില്ല അപ്പൊ പല്ലേക്കൽ പറഞ്ഞത് ഒരു കാരണവുമില്ലെങ്കിൽ നിന്നാണ് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പല്ലേക്കണേന് കുഴപ്പമൊന്നുമില്ല അങ്ങനെയാണുള്ളത് അപ്പൊ അതുകൊണ്ട് ശരീരം ശുദ്ധിയുമായിരിക്കണം ശരീരം കൊല്ലസ്ഥാനുണ്ട് മുസ്തഫായ നബി നബിസ് വസ്ല്ലവാദങ്ങൾ കുളിച്ചതിന് ശേഷം എണ്ണ തേച്ച് തലമുടി വാർന്നിട്ടതിന് ശേഷം തൊപ്പി വെച്ച് അതിന്മേൽ തലപ്പാവ് ധരിക്കലായിരുന്നു പതിവ് നബി അലൈവല തങ്ങളുടെ പതിവ് രീതി അതാണ് കുളിച്ച് എണ്ണ തേച്ച് മുടി ചീകിയിട്ടതിന് ശേഷം തൊപ്പി ധരിച്ച് അതിൻ്റെ മുകളിൽ തലപ്പാവ് ധരിക്കും എല്ലാവർക്കും ഓരോ തൊപ്പി വേണം അടുത്ത പ്രാവശ്യം അമ്പലത്തു പോകുമ്പോൾ വാങ്ങിക്കോളി ൊപ്പി ഓരോന്നുള്ളോര് രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് മൂന്ന് തൊപ്പി ആക്കണം നബിക്ക് തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നും അരേമായിരത്തതല്ല മൂന്നും മൂന്ന് സൈസിലായിരുന്നു കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് മൂന്നാം ഭാഗമിൽ പറയുന്നു തലേകെട്ടിൻ്റെ ശ്രേഷ്ഠത തൊപ്പിക്കുണ്ടെന്ന് ബിറിയയിലുണ്ട് കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിറിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു ഉണ്ടായിരുന്നു മൂന്ന് അത് മൂന്ന് സൈസിലുള്ളതായി പറയുന്നു നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ യ ഹയ്യോ മുസ്ലിം വേഷമിൽ സംതൃപ്തിതാ അനുകരണവും അതിനോടു തന്നൊപ്പിച്ചുതാ എല്ലാവർക്കും ും തൊപ്പി വേണം എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായും ഓരോന്ന് ഉണ്ടായാൽ മതി കാരണം നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫം ചെയ്യുകയും ചെയ്യുക എന്ന് ഹബീ ബുനാർഹിമ പഠിപ്പിച്ചിരിക്കുന്നു അപ്പൊ ഈ അമ്ര ഈ കൽപ്പന അനുസരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ വെള്ളക്കുപ്പായ എല്ലാവർക്കും വേണം എന്നൂടെണ്ട വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോടുക മരിച്ചോടുത്ത് പോകുമ്പോടുക ഒരു തൊപ്പി എല്ലാവർക്കും വേണം അരയിൽ വെക്കുക അല്ലെങ്കിൽ ടവ്വലായാലും മതി തൊപ്പിന്റെ സ്ഥാനത്ത് ഒരു ടവൽ എല്ലാവർക്കും വേണം അരയിൽ വെക്കുക മരിച്ചോട് യാസീനോതമ്പിണ്ട് തലയിലിടുക മരിച്ചോർത്തിയാസീനോതുമ്പോ അങ്ങനെ എല്ലാവരും തല മറക്കുമ്പോ നമ്മളെടുത്തൊന്നും ഇല്ല ഞാൻ പറ്റൂല പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് തലയിൽ പോക്കറ്റിൽ ആദ്യം ഉണ്ടെങ്കിൽ എല്ലാം എടുത്തിടാൻ പറ്റുള്ളൂ അപ്പൊ പോക്കറ്റിലൊന്നും വേണം എല്ലാവർക്കും ജീവിതം റമദാ മാസം കൊണ്ട് മാറണ എല്ലാം നിലക്കും എന്നാലേ റമദാം സാറില്ല എന്റെ കിട്ടിയിട്ടില്ല റമദാം മാസാവുമ്പോ നമുക്ക് ജീവിതം മാറണം കരല് കഴിക്ക ആയിക്കോട്ടെ റമദാൻ മാസം കൊണ്ട് ജീവിതത്തിന് മാറ്റം വേണം എന്തെങ്കിലുമൊക്കെ അപ്പൊ കഴിഞ്ഞൊല്ലത്തെ മാതിരത്ത് എന്നെ കൊല്ലത്തെ റമദാനായ അതുകൊണ്ട് വലിയ മെച്ചൊന്നുമില്ല കഴിഞ്ഞ കഴിഞ്ഞൊല്ലോ റമദാൻ ആദ്യത്തിന് വന്നു കണ്ടാ മുസാഫൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് ഓതി നാല് പേജ് ഇക്കൊല്ലം റമദാൻ വന്നപ്പോൾ മുസാഫൊക്കെ എടുത്തു കണ്ടാണ് തുടങ്ങി നാല് പേജ് അതിൻ്റെ അപ്പുറത്തേക്ക് ഇക്കൊല്ലം നീങ്ങിയില്ലെങ്കിൽ ഒരു കൊല്ലം നമ്മളിവിടെ ഏറെ ജീവിച്ചതിന് എന്ത് കാര്യമുള്ളത് ആയുസ് പറഞ്ഞാലേ നമ്മൾ ദീർഘായുസിനു തുറക്കുമല്ലോ പക്ഷേ നമുക്കൊക്കെ ദീർഘായുസരട്ടെ സംഗതി വണ്ടിൻ്റെ തൊട്ട് വെട്ടാല് ഷഹീദിൻ്റെ കൂലി കിട്ടും വെള്ളത്തിൽ കൂടി വലിച്ചു പോയാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ എഴുതു വരക്കുന്നത് പഠിച്ചോനേ ദീർഘായു തരണേ എന്താ അതുകൊണ്ടുള്ള കാര്യം ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാല് ഒരു കൊല്ലത്തെ ഈമാനും തക്കുവയും കൂടണം അതിനാണ് ഒരു കൊല്ലം ഏറെ നിൽക്കുന്നത് അറുപത് വയസ്സുള്ള ആൾക്കും അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്കും ഒരേ ഈമാൻ പോരാ അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്ക് ഒരു കൊല്ലത്തെ ഈമാനും തക്വയും കൂടുതലുണ്ടെങ്കിൽ ഒരു റമദാനും മുതലായി ഒരു റബിയുള്ള പോലും മുതലായി ഒരു ബറാത്തും മുതലായി ഒരു മൊഹറും ഒരു മേറാജും ഒക്കെ മുതലായി അതല്ല അറുപത് വയസ്സിന് അങ്ങനെ തന്നെയാണ് അറുപത്തി മൂന്നിൽ ലക്ഷം കുറഞ്ഞിക്കുകയാണെങ്കിലോ വെറുതെ ഒരു കൊല്ലം ഇവിടുത്തെ ചോറ് ഒരു കാര്യം എന്നാണ് ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാൽ അപ്പം കഴിഞ്ഞ കൊല്ലത്തെ റമദാനിനേക്കാൾ ഈ കൊല്ലത്തെ റമദാനിൽ നമുക്ക് എന്താണ് ഈമാനിലും തക്വയിലും വർധനവുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഇരുപത്തൊമ്പതിൻ്റെ അന്ന് അല്ലെങ്കിൽ മുപ്പതിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ കൽബ് നമ്മളോട് പറയണം അലഹമുല്ല ഇക്കൊല്ലത്തറമുതായിട്ടുണ്ട് വേറെ ആരും അല്ല പറയണ്ടേ നമ്മളെ കൽബ് പറയണം നമ്മളോട് ഇക്കൊല്ലത്ത് അറമായി എന്നാ നമുക്കൊരു കൊല്ലം മുതലായി ഇല്ലെങ്കിലും ഒരു കൊല്ലം നഷ്ടമാണ് ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാം വരികയാണ് പറയുമ്പോൾ നമ്മൾ ആ ഒരു പുതിയ കൊല്ലം വരുന്നുണ്ട് എന്നല്ല ശരിക്കും ആലോചിക്കേണ്ടത് നമ്മൾ ആയുസ് ഒരു ഒരു കൊല്ലം പൂണ്ണ്ട് എന്നാണ് മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങൾ ആഴ്ച കണക്കേ നിൻ ആയുസിൻ കൊല്ലങ്ങളാഴ്ച ഷിജായി മൊയ്തുമലുപാടി അതാണ് സഫലമാല മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങളാഴ്ച പഴയ കാലവും പുതിയ കാലം തമ്മിലൊരു വ്യത്യാസമുണ്ട് പഴയ കാലത്ത് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാകാൻ ഏഴ് ദിവസം ഉണ്ടായിരുന്നു ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച കക ഒരാഴ്ചയുള്ളൂ ഇന്നലെയും വെള്ളിയാഴ്ച ഇന്നും വെള്ളിയാഴ്ച നാളെയും വെള്ളിയാഴ്ച എന്നേപ്പം ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിപ്പം നാളെ വെള്ളിയാഴ്ച ഒരു നഖം മുറിച്ചാൽ വരെ നമുക്ക് നേരമല്ല പുതിയാപ്പിളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിട്ടു ഒരു മനുഷ്യൻ എല്ലാ നിരക്കും ഒന്ന് വൃത്തിയാകാ പുതിയാപ്പിളവുമ്പോഴാണല്ലോ നല്ല തുണിപ്പായക്കെടുത്ത് മുടിയൊക്കെ ഒന്ന് ഒന്ന് വെച്ചാറായിട്ട് എന്നാൽ നിക്കാഹിന് വേണ്ടി പുതിയാപ്പിളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാൽ താളെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളൊന്നല്ല കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് പിന്നെ ഇപ്പം എന്നാ പോകുമ്പോൾ മുറിച്ചു കഴിഞ്ഞപ്പോൾ ഓൻ വെള്ളിയാഴ്ചയും വലിയൊരു ഒരുമിച്ച് ഒരുമിച്ചൊന്നൊരു കാര്യമല്ല മുറിച്ചൂല പുതിയ ആപ്പിള പോകുമ്പോൾ മുറിച്ചാത്ത പിന്നെ അതുകൊണ്ട് നഖം മുറിക്കണം എല്ലാവരും ഒരു മനുഷ്യൻ്റെ വൃത്തിയുടെ പ്രധാനപ്പെട്ട അടയാളം നഗം മുറിക്കലാണ് ചുറുക്കുക്ക് പോകുമ്പോൾ കാലമൊക്കെ നോക്കിയാൽ അറിയാം ആൾക്ക് ഉണ്ടോ ഇല്ലേ എന്ന് അവനാൻ്റെ കാലമൊക്കെ ആദ്യം നോക്കിയാൽ മതി അടുത്തുള്ളവരുടെ നോക്കണ്ട അവനാൻ്റെ നോക്കിയാലും കാണുമല്ലോ കയ്യുമത്തേ പിന്നെയും മുറിക്കും കാലുമത്ത് മുറിക്കാൻ ഭയങ്കര മടിയ ആൾക്കാർക്ക് പത്ത് ഫിത്രത്ത് പത്ത് പ്രകൃതങ്ങളെ മനുഷ്യൻ സൂക്ഷിക്കണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നഖം മുറിക്കല് നഖം മുറിക്കുക അത് മനുഷ്യന്റെ ഫിത്രത്താണ് കുളിക്ക സുഗന്ധം ഉപയോഗിക്കുക റമദാനില് പറ്റൂല രാത്രി പറ്റും നോമ്പ് ഇറന്നാല് അത്തായം കഴിച്ചാലൊക്കെ സുഗന്ധം ഉപയോഗിക്കാം പകൽ മാത്രമേ പറ്റായുള്ളൂ രാത്രി ഉപയോഗിച്ചതിന്റെ വാസന പകലിൽ നിലനിൽക്കുന്നതിന് വിരോധമൊന്നുമില്ല അത്തായം കഴിഞ്ഞ ശേഷം ശരീരത്തിൽ സുഗന്ധം പൂശിയ ഒരാള് ആ വാസന നേരം കൊഴക്കുമ്പോൾ ഉണ്ടായിരുന്നെഴുതിട്ട് കുഴപ്പമില്ല പകൽ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൂ വാസനിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല വാസന തടത്താൻ നിൽക്കണമല്ല അപ്പം നോമ്പുറഞ്ഞതിന് ശേഷം നോമ്പുറഞ്ഞതിന് ശേഷം കുളിക്കലും നല്ലതാണ് കാരണം എന്താ നോമ്പ് നോൽക്കുമ്പോൾ വയറ് കാലിയായിട്ട് വിയർപ്പ് കൂടുതലുണ്ടാവും നോമ്പ് തുറക്കാനാവുമ്പോൾ നോമ്പ് തുറക്കാനാവുമ്പോൾ വിയർപ്പ് കൂടുതലുണ്ടാവും അപ്പോൾ വിയർപ്പ് കൂടുതലുണ്ടാകുമ്പോൾ നോമ്പൊക്കെ തുറന്ന് വെള്ളം ചെല്ലുമ്പോൾ നല്ലോണം വിയർപ്പ് പുറത്തേക്ക് വരും അപ്പോൾ നല്ലതും തേച്ചുരച്ച് കൊഴുകണം ദെൽക്കുൽ ആവാ അംഗങ്ങൾ തേച്ച് കൊഴുകുക എന്നത് പ്രധാനപ്പെട്ട നാളെ എന്നാളൊരാളിനോട് ചോദിച്ചു ഈ ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോച്ചു ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട് അതാണ് ഈ എന്ന കിതാബുകളിലൊക്കെ പറഞ്ഞ് ഒതുണ്ടാക്കുമ്പോഴും കുളിക്കുമ്പോഴും ശരീരം തേച്ചുരച്ച് കഴുകണം എന്ന് പറഞ്ഞ സാധനമാണ് ഫിസിയോതെറാപ്പി അതിന് നമുക്കൊഴിവില്ലാത്തതുകൊണ്ടാണ് പിന്നെ മെഷീൻ വെച്ചിട്ട് ചെയ്യേണ്ടി വരുന്നത് എന്നും കുളിക്കുമ്പോൾ നല്ലോണം ചാരിട്ട് തേച്ചുരച്ച് കഴുകുകയാണെങ്കിൽ ഒരു ഫിസിയോതെറാപ്പി വേണ്ടി വരില്ല പക്ഷെ നമുക്കൊഴിവില്ല റമദാ മാസം